നയ്യം പട്ടണത്തിലെ വിധവയാണ്. വിധവ വരികയാണ്. വിധവ വൈധവ്യമാണ്. ഒരു നസ്രാണി കൾച്ചറുണ്ട്. ടൗൺ കൾച്ചറാണോ എന്ന് എനിക്കറിയത്തില്ല ഉണ്ടോയെന്ന്. എങ്കിലും കുടിയേറി വന്നവരല്ലേ ഭൂരിപക്ഷവും. ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, ഇപ്പോഴും ഈ പ്രസവത്തിനൊക്കെ വിളിക്കാൻ വീട്ടിൽ നിന്ന് പോകും ചടങ്ങാ, കേട്ടിട്ടില്ലേ? പ്രസവത്തിന് വിളിക്കാൻ പോകുമ്പോൾ ആരെ കൂട്ടത്തില്ല പറഞ്ഞു? ആ മക്കൾക്കറിയോ, വിധവ പോയാൽ എന്നെ പ്രസവിക്കത്തില്ലേ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. വിധവ പോയാൽ ഉടനെ ആ സ്ത്രീ പ്രസവിക്കത്തില്ലേ? പക്ഷേ പ്രസവത്തിന് വിളിക്കാൻ പോകുമ്പോൾ നസ്രാണി, ക്രിസ്ത്യാനി, സുറിയാനി കൊണ്ടുപോകത്തില്ല. ആരെ? പിന്നെന്തിനാ നാട്ടുകാരെ കുറ്റം പറയുന്നത്? എന്തിനാ ഈ വിധവയെ കൊണ്ടുപോകാത്തെ? വൈധവത്യം ശാപമായിട്ട് കണ്ടൊരു കാലം. അവൾ പിന്നെയും ചുരുങ്ങി. ഒന്നാമത് ഈ സഹോദരിമാരുടെ ജീവിതം ചുരുങ്ങിയതാ അല്ലേ? ജീവിതം ചുരുങ്ങിയല്ലേ? സഹോദരന്റെ പേരെന്നാ? കേരളത്തിൽ എത്ര പാർലമെൻറ്റ് മണ്ഡലമുണ്ട്? ഏത് മണ്ഡലത്തിലാണ് ജീവിക്കുന്നത്? ഏത് പാർലമെൻറ്റ് മണ്ഡലത്തിലാണ് സൗകര്യം? ഏത് പാർലമെൻറ്റ് മണ്ഡലത്തിലാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്? അറിയത്തില്ല. അറിയോ? ഏത് പാർലമെൻറ്റ് മണ്ഡലത്തിലാണ് വോട്ടുണ്ടോ? എവിടാ? ഏത് മണ്ഡലമാണ്? ഏത് മണ്ഡലത്തിലാണ് വോട്ട് ചെയ്യുന്നറിയത്തില്ല. രണ്ടുപേരിരിക്കുക. ഇംഗ്ലീഷ് അറിയാം. UDF candidate ആരാ? LDF candidate ആരാ? NDA എന്ന് പറഞ്ഞാൽ അറിയാമോ? അറിയോ? കാൻഡിഡേറ്റ് ആരാ? അറിയത്തില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. സന്തോഷിക്കണം. അവരുടെ ലോകം ചെറുതാ. സ്ത്രീയുടെ ലോകം എന്നും ചെറുതാ. അച്ഛനറിയാമോ UDF candidate ആരാന്ന്? ആ LDF candidate teacher. ഞാൻ എറണാകുളംകാരനല്ല, ഷൈനി ടീച്ചറ്. ആ ആ ഷൈനോ എന്തോ ടീച്ചറാ അല്ലേ? ആ BJP അല്ല, BJP candidate പ്രഖ്യാപിച്ചില്ല. ആ എറണാകുളത്ത് പ്രഖ്യാപിച്ചില്ല. ഓക്കെ. എനിവേ, ഇവരെ കുറ്റം പറയല്ലേ, കളിയാക്കിയതല്ല. എൻ്റെ ഭാര്യയ്ക്കും അറിയത്തില്ല. എന്നോട് വന്ന് ചോദിച്ചു, പറയത്തില്ല. ലൈവാ, വീട്ടിൽ ചേരേണ്ടതാ. കാരണം ഈ പഞ്ചായത്ത് മെമ്പറായ ഒരു സഹോദരിയോട് പറഞ്ഞ് കേരള കോൺഗ്രസ് ടിക്കറ്റാ. ഞാൻ ചോദിച്ചു ഏത് ഗ്രൂപ്പാന്ന്? മെമ്പറാ, ജയിച്ചതാ. അവരുടനെ ഭർത്താവിനോട് ചോദിക്കുന്നത് ഏത് ഗ്രൂപ്പാണ്? അവർക്കിതൊന്നും അറിയത്തില്ല. ഞാൻ അവരെ കുറ്റം പറയില്ല. സ്ത്രീയുടെ ലോകം ചെറുതാ. അതിനകത്ത് ആരുണ്ട്?
ഭർത്താവ്, ഭാര്യ, പിള്ളേർ. പട്ടിയുണ്ടോ? ഉണ്ടോ? ഇല്ല. പൂച്ചയുണ്ടോ? ഇല്ല. ചെടിയുണ്ടോ? ഉണ്ടോ? ചെടിയുണ്ടോ? മാക്സിമം ഭർത്താവും ഭാര്യയും പിള്ളേരും പിന്നെ ചെടിയും, അത്രയൊക്കെ ഉള്ള ലോകമേ ഉള്ളൂ. ആരുടെ? ഭാര്യയുടെ. പിന്നെ കുറേ ചുരിദാറും. കുറ്റമല്ല, നിങ്ങൾ വലിയ നിങ്ങളിങ്ങനെ ചുരുങ്ങിയത് കൊണ്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നേ. നമ്മൾ നാട്ടിൽ മുഴുവൻ ചിന്തിക്കുമ്പോൾ അവരെന്തിനെക്കുറിച്ച് ചിന്തിച്ചു? വീടിനെ, കൊച്ചിൻ്റെ പരീക്ഷ, കൊച്ചിൻ്റെ ഫീസ്, കൊച്ചു അടുത്ത വർഷം എന്തതിന് പോകണം, ഇതെല്ലാം ചിന്തിക്കുന്ന ആരാ? അമ്മയാ. അച്ഛനാണോ? അല്ല. അതുകൊണ്ടാണ് പറയുക, ഇങ്ങനെ ഒരു ചിന്തയില്ലാതെ നടക്കുന്ന ഒരു മനുഷ്യനെ കണ്ടോ? ചിന്തയില്ലാതെ നമ്മൾ നടക്കുന്നത് നിങ്ങൾ എന്ത് ചെയ്യുന്നതുകൊണ്ടാ? ചിന്തിക്കുന്നതുകൊണ്ടാ. നിങ്ങളുടെ ലോകം ആരാ? വീടാ. ഈ വീട് ലോകമായിരിക്കുന്ന സ്ത്രീ, അവിടെ ലോകം ചെറുതാ, വലുതല്ല, ചെറുതാ. ആ ചെറുതായ അല്ല, ഈ സഹോദരിമാരെ ചോദിച്ചുകൊണ്ട് നിങ്ങൾ ചിരിക്കണ്ട, ചോദിക്കണോ? എല്ലാം അറിയാവുന്ന ഭാവത്തിലാ ഇരിപ്പ്. ചോദിച്ചാൽ ആർക്കും അറിയത്തില്ല. ആരെ സഹോദരി, ത്രിതല തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാമോ? സഹോദരി, പൗരത്വ ബില്ലിനെ കുറിച്ചുള്ള പറഞ്ഞിട്ട് കാര്യമില്ല. പട്ടണമാണെങ്കിലും ഗ്രാമമാണെങ്കിലും സംഭവമല്ല. അല്ല പിന്നെ അതുപോലെ രാഷ്ട്രീയ ബോധമൊക്കെ ഉള്ളവരായിരിക്കണം. കുറവാ, കുറ്റമല്ല. ആണോ? അല്ല. സ്ത്രീയുടെ ലോകം എന്താ? ചെറുതാ. അതിനകത്ത് ഇവരൊക്കെ ഉള്ളൂ. അതിനകത്ത് അവൾ വീണ്ടും ചെറുതായി. ആര് പോയി? ഭർത്താവ് പോയി. അപ്പോൾ അവൾ ആരായത്? ഇന്ന് വരെ അവൾ മിസ്സസ്സായിരുന്നു. ഇന്ന് അവൾ ആരായി? വിധവയായി. വീണ്ടും അവളുടെ ലോകം എന്തായി? ചെറുതായി. അവൾക്കൊത്തിരി മക്കളില്ല, ഒറ്റ മോനേ ഉള്ളൂ. ആരാ? ഏകജാതൻ. വിധവയെ കൊല്ലുന്ന നാടായിരുന്നു ഇത്. സതി. എന്തായിരുന്നു സതി? ഭർത്താവ് മരിച്ച അതിനെതിരെ പോരാടിയ നവോത്ഥാന നായകൻ ആരാണ്? രാജാറാം മോഹൻ റായ്. കാരണമുണ്ടായത് ഒരു കൊച്ചു പെൺകുട്ടി ഭർത്താവിൻ്റെ ചിതയെന്ന് ചാടി രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ എല്ലാവരും കൂടെ കുത്തി വീണ്ടും എവിടെ ഇടുക? ചിതയ്ക്കകത്തിടുക. ചിതയ്ക്കകത്ത് വീഴുമ്പോൾ സതി നിരോധിച്ചപ്പോൾ സതി നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് എൻ്റെ അറിവിൽ 70,000 പേരുടെ റാലി നടത്തിയൊരു രാജ്യമായത് സതി. സതി എന്തിനാ സത്യത്തിൽ? ആചാരം പിന്നെ അനാചാരമായെങ്കിലും അന്നത്തെ ആചാരം എന്തായിരുന്നു? വിധവയാ, ചെറുപ്പമാ, ഇനിയും നിനക്ക് ജീവിക്കാൻ പറ്റിയ നാടല്ലടി ഈ നാട്. അതതിൻ്റെ അർത്ഥം. നീ ജീവിക്കുന്നതിനും ഭേദം എന്ത് ചെയ്യുക? മരിക്കുക. വിധവയായ സഹോദരി 2 വട്ടം ആരോടെങ്കിലും മിണ്ടിയ പിന്നെ പേരാകുമോ? പേര എവിടെങ്കിലും പോകാനൊക്കുമോ സ്ഥിരമായിട്ട്? ഇല്ല. വലിയ ബുദ്ധിമുട്ടുകളാണ് വൈധവ്യം. വിദേശ ഇന്നും നമ്മുടെ രാജ്യം മനസ്സ് ചെറുതാ, അവിടെ ലോകം വീണ്ടും ചെറുതാ. അവളും മകനും മാത്രം. ഇന്ന് അതിൽ നിന്ന് ആരൂടെ പോയി? മകനും പോയി. ഇനി ആര് മാത്രം?
അവൾ മാത്രം, അവൾ മാത്രം. അവിടെ ലോകം വീണ്ടും ചെറുതാകുക. ഇതറിഞ്ഞുകൊണ്ട് കർത്താവ് വരിക. ശതാധിപൻ ക്ഷണിച്ചിട്ട് പോയെങ്കിൽ വിധവയുടെ ലോകം ചെറുതായത് അറിഞ്ഞുകൊണ്ട് കർത്താവ് വന്നു. നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകതയുണ്ട് കേട്ടോ, ഒരു മനുഷ്യൻ്റെയും ലോകം ചെറുതാകുന്നത് അങ്ങേക്ക് ഇഷ്ടമില്ല. കർത്താവ് വന്നിട്ട് അങ്ങോട്ട് കയറി ഇടപെടുക, കയറി ഇടപെടുക. കാരണം ഇനി അവൾക്ക് ലോകം ഇല്ല. മകനൂടെ പോയാൽ പിന്നെ ആരാ ഉള്ളേ? മകനൂടെ പോയാൽ പിന്നെ ആരുണ്ട്? ആരുമില്ല. സങ്കടമാ ജീവിതം. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്. അവൾക്കിനി ആരോടെങ്കിലും മിണ്ടാനൊക്കൂ? ഇല്ല. വൈധവ്യ വസ്ത്രങ്ങൾ ധരിച്ച് അവൾ ജീവിക്കണം. താമർ വേശ്യാവസ്ത്രം ധരിച്ചു, ഉൽപ്പത്തി പുസ്തകം. പക്ഷെ പിന്നെ അവൾ ആ വസ്ത്രം അഴിച്ചു വെച്ച് വൈധവ്യ വസ്ത്രം ധരിച്ചു എന്ന് കാണുന്നുണ്ട്. വൈധവ്യ വസ്ത്രം ധരിച്ചുകൊണ്ട് അവൾ ജീവിക്കണം. അവിടെ വീണ്ടും ലോകം ചെറുതാകിയ തമ്പുരാൻ ഇടപെട്ടു. ഞങ്ങളുടെ സൺഡേ സ്കൂളിൻ്റെ ഒരു ക്വസ്റ്റ്യന് പരീക്ഷ അടക്കുക. വലിയ പിള്ളേരോട് ചോദിക്കും, അല്ല എഴുതും. കൊച്ചു പിള്ളേരോട് എന്ത് ചെയ്യും? ചോദിക്കും. കുഞ്ഞിനോട് ചോദിച്ചു, ടീച്ചർ ഞങ്ങളുടെ സഭയുമായിട്ട് ബന്ധപ്പെട്ട മോനെ ലാസറിൻ്റെ വീട്ടിൽ വന്നിട്ട് കർത്താവ് എന്തോ ചെയ്തെന്ന് ചോദിച്ചു. അവൻ കുറേ നേരം നോക്കിയിട്ട് പറഞ്ഞു, എന്തോ ചെയ്തെന്നോ, കയറി അങ്ങ് ഇടപെട്ടില്ലെന്ന് ചോദിച്ചു. അതാ എൻ്റെ സത്യം. നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകത, ആരും ക്ഷണിച്ചില്ല, പക്ഷേ നിൻ്റെ ലോകം ചെറുതാകുമ്പോൾ അതിനകത്ത് കയറി ഇടപെടുന്ന ഒരു ദൈവമുണ്ട്. ഏറ്റവും വലിയൊരു കാര്യമുണ്ട്, മരണം കൊണ്ട് പോകുന്ന ഒരു റാലി എന്ത് ചെയ്യാൻ പാടില്ല. മാരേജ് പ്രൊസഷൻ പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടോ, എല്ലാവരും എന്ത് ചെയ്യും? മാറ്റിക്കൊടുക്കും. കാരണം മൃതദേഹം എന്ത് ചെയ്യണം? മൃതദേഹം എന്ത് ചെയ്യണം? ആദരിക്കപ്പെടണം. നമ്മുടെ ആരുമാകട്ടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള പേടകം പോകുമ്പോൾ ഒരുമാതിരിപ്പെട്ടവരൊക്കെ ശകലമെങ്കിലും ബോധമുള്ളവർ ഇരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? എന്തിനാ? മൃതദേഹത്തോട് ആദരവ്. മരിച്ചാൽ പിന്നെ ആദരവാണ്. മൃതദേഹത്തോട് അനാദരവ് കാണിക്കരുത്. പക്ഷെ ഇവിടെ ആ റാലിയെ തടഞ്ഞു ഒരാൾ. ആരാ? കാരണം ഇനി അവിടെ ലോകം ചെറുതാക്കാൻ കൊണ്ടുപോകുന്ന റാലിയത്. ആ റാലിയെ ദൈവം തടഞ്ഞു. മഞ്ചത്തെ തൊട്ടു പറഞ്ഞു. എന്താ പറഞ്ഞത്? ബാല്യക്കാരാ എഴുന്നേക്കാൻ പറഞ്ഞു.
എഴുന്നേൽക്ക.
അവൻ എഴുന്നേറ്റിരുന്ന് എന്ത് ചെയ്തു? സംസാരിക്കാൻ തുടങ്ങി. അവൻ്റെ അമ്മയ്ക്ക് അവനെ ഏൽപ്പിച്ചു കൊടുത്തു. ഇന്നും എൻ്റെ കർത്താവിൻ്റെ പ്രത്യേകതയുണ്ട്. ഈ അമ്മയുടെ ലോകം ചെറുതായതുകൊണ്ട്, അമ്മ കുഞ്ഞിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ആയതുകൊണ്ട്, അവൾ വിധവയും കൂടെ ആയിരുന്നുകൊണ്ട് അവിടെ കുഞ്ഞിനെ ദൈവം എഴുന്നേൽപ്പിച്ചു. ഒരു കാര്യം ഓർത്തോണേ, എത്ര മരിച്ചു എന്ന് ചിന്തിക്കുന്ന ബാല്യക്കാരെയും അമ്മയ്ക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്.
എത്ര മരിച്ചു എന്ന് ചിന്തിക്കുന്ന കുഞ്ഞിനെയും തൊട്ട് എഴുന്നേൽപ്പിക്കും. വിളിക്കാതെ വന്നു, എൻകൗണ്ടർ ചെയ്തു. എന്നിട്ട് പറഞ്ഞു എഴുന്നേക്കാൻ പറഞ്ഞു. എല്ലാവർക്കും എന്ത് ചെയ്തു? ഭയം പിടിച്ചു. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രൊസഷൻ അതിനെ തടഞ്ഞ് ഇനിയും നിൻ്റെ ലോകം ചെറുതാകാതെ അതിനെ വിശാലപ്പെടുത്താൻ കഴിവുള്ളൊരു ദൈവമുണ്ട്. ദൈവം പറഞ്ഞു, ബാല്യക്കാരാ എന്ത് ചെയ്യുക? എഴുന്നേൽക്കുക. Young man arise, young man arise. ബാല്യക്കാരാ എഴുന്നേൽക്കുക. എല്ലാവരും പറഞ്ഞേ, ബാല്യക്കാരാ. ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. ഇന്ന് ഒത്തിരി കുഞ്ഞുങ്ങൾ മഞ്ചത്തേല, പല മഞ്ചങ്ങളാണ് കുഞ്ഞുങ്ങളുടെ മഞ്ചങ്ങൾ. രാത്രി പല കുഞ്ഞുങ്ങൾക്കും എന്തില്ല? ഉറക്കമില്ല. വലിയ സങ്കടമാണ് ഈ രാത്രി ഉറങ്ങാതിരിക്കുന്ന ഭയങ്കര. പിന്നെ മൈഗ്രെയിൻ ഉണ്ടാവും. നമ്മൾ ഡ്യൂട്ടി ചെയ്യുന്ന പോലല്ല ഉറങ്ങാം. പിന്നെ ഉച്ചയ്ക്ക് എഴുന്നേക്കത്തേ ഉള്ളൂ. ഉച്ചയ്ക്ക് എഴുന്നേക്കുന്ന അപകടമാണ്. രാവിലത്തെ വെയിൽ കിട്ടത്തില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. അങ്ങനെ വരുമ്പോൾ തന്നെ ഈ കുഞ്ഞുങ്ങളുടെ മൊത്തം ടോട്ടൽ സിസ്റ്റം മാറുകയും. കാരണം കർത്താവ് തന്നെ പ്രപഞ്ചം സൃഷ്ടിച്ചപ്പോൾ പകൽ വാഴുവാൻ ശക്തി കൂടിയ വെളിച്ചത്തെയും രാത്രി വാഴുവാൻ, രാത്രി ഊർജം വേണ്ട, ഉറങ്ങാനാ. പകലിന് സൗരോർജ്ജമുണ്ട്, സൺ എനർജി, അതൊരു എനർജിയാണ്. അതിൽ നിന്നാണ് നമുക്ക് വൈറ്റമിൻ D3 ഒക്കെ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് രാവിലെ എഴുന്നേക്കണം എന്നുള്ളതൊരു മസ്റ്റാണ്. കഴിക്കണം, ആരോഗ്യം ഉണ്ടാകണം, മനുഷ്യരോട് സംസാരിക്കണം. പക്ഷെ രാത്രി മുഴുവൻ ഇരിക്കുക, മരിച്ചു കിടക്കുക. എവിടാ? സോഷ്യൽ മീഡിയ ഇല്ല. അമ്മ വന്ന് കെഞ്ചുന്നു, മോനെ ഇനിയെങ്കിലും എന്ത് ചെയ്യും? ഉറങ്ങുക. പിടിച്ചു മേടിക്കാൻ പേടിയാ. പിടിച്ചു മേടിച്ചാൽ എന്തോ ഉണ്ടാവും? വയലൻ്റാകും, എറിയും, തകർക്കും, പിന്നെ ഭ്രാന്ത് കാണിക്കും. അതുകൊണ്ട് മിണ്ടുന്നില്ല. പക്ഷെ ഞാനൊരു ദർശനം കണ്ടു. വീണ്ടും രാത്രി അമ്മ വന്നപ്പം കുഞ്ഞ് ഉറങ്ങിയിട്ടില്ല, അരണ്ട വെളിച്ചം, സങ്കടം സഹിക്കാൻ വയ്യ, ഇനിയും അവൻ കിടന്നില്ലേ. ഞാൻ കാണുന്ന ദർശനത്തിൽ കണ്ടത്, അമ്മ എന്ന് നോക്കുമ്പം അവൻ സോഷ്യൽ മീഡിയയുടെ മുമ്പിലല്ല, വേദപുസ്തകം തുറന്ന് വെച്ച് ബെഡേ വെച്ചേക്കുക, മുട്ടുകുത്തി പ്രാർത്ഥിക്കുക, കണ്ണീർ തുള്ളി ബൈബിളെ വീഴുന്നുണ്ട്. ഞാൻ കണ്ടൊരു ദർശന. ഒരു കാര്യം ഉറപ്പാ, അത് സംഭവിക്കും. യങ്മാൻ എറൈസ്, ഒരു തലമുറ എഴുന്നേക്കും, അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കും, കർത്താവ് ഇടപെടും. ഇനിയും നിൻ്റെ ലോകം ചെറുതാകാൻ അനുവദിക്കാത്തൊരു ദൈവം, അവൻ്റെ ഒരു വാക്ക് മതി. യങ്മാൻ എറൈസ്. കരമടിച്ച് സ്തുതിച്ച എല്ലാവരും യങ്മാൻ എറൈസ്. ബാല്യക്കാരാ എഴുന്നേൽക്കുക, ബാല്യക്കാരാ എഴുന്നേൽക്കുക. രഗന റിബന ഹദന റിഗന രബന ഹദന റിഗന രബന ഹദന റിഗന രഗന രഗന രഗന. Young Arise. അവരുടെ ലോകം ഇനിയും ചെറുതാകാൻ അനുവദിക്കാത്ത ഒരു ദൈവം. ലോകം ചുരുക്കാനാ പിശാച് നോക്കുന്ന, അറക്കാനും മുട്ടിക്കാനും മോഷ്ടിക്കാനും. എന്നാൽ എൻ്റെ യേശു വന്നതോ ജീവൻ തരാനും സമർത്ഥിയായി ചെയ്തു. ഇവിടെ ചെറുപ്പക്കാരനാണ്, ബാല്യക്കാരനാണ്, യങ്മാനാണ്. അപ്പോൾ അവൻ്റെ പ്രായം ഇച്ചിരി മുമ്പോട്ട് പോയി കാണും. പക്ഷെ മറ്റൊരു പെൺകുട്ടിയുടെ ചരിത്രം വേദപുസ്തകത്തിലുണ്ട്. യായിറോസിൻ്റെ മകള, എത്ര വയസ്സുണ്ട്? 12 വയസ്സുണ്ട്. കർത്താവ് അവിടെ വന്നിട്ടൊരു വാക്ക് പറഞ്ഞു. എന്താ? തലീഥ കൂമി, ബാലേ എഴുന്നേൽക്കുക. ദൈവത്തിൻ്റെ ഒരു വാക്ക് മതി, ബാലേ എഴുന്നേൽക്കുക, തലീഥ കൂമി. മറ്റൊരു ബാല്യക്കാരൻ വന്നു. അവൻ ബധിരനും മൂകനുമാ. ദൈവം അവൻ്റെ ചെവിയിൽ വിരലിട്ടിട്ട് ആകാശത്തേക്ക് നോക്കി നെടുവീർപ്പിട്ട് പറഞ്ഞു, എഫദ, തുറന്നു വരിക. ദൈവത്തിൻ്റെ ഒരു വാക്കിൻ്റെ മുമ്പിൽ അത്ഭുതങ്ങൾ നടക്കും. ഈ രാത്രി നമ്മൾ ചെയിൻ ഫാസ്റ്റിംഗ് ആണ്, പ്രാർത്ഥിക്കുകയാണ്. എന്താണ്? ബാല്യക്കാർ എഴുന്നേൽക്കണം, ബാല്യക്കാർ എഴുന്നേൽക്കണം. എല്ലാവരും മൂന്നാല് പേരോട് പറഞ്ഞേ, ബാല്യക്കാരാ എഴുന്നേൽക്കുക, ബാല്യക്കാരാ എഴുന്നേൽക്കുക, ബാല്യക്കാരാ എഴുന്നേൽക്കുക. മഞ്ചത്തേലാണ്, മറക്കരുത്. ശതാധിപൻ്റെ ചെറിയ കുറേ കാര്യങ്ങൾ. അവൻ ആരായിരുന്നു? യോഗ്യനായിരുന്നു. 2, അവൻ്റെ ജനത്തോട്. 3, ജനത്തിൻ്റെ പ്രശ്നങ്ങളിൽ ഇടപെട്ടു. 4, അവൻ തനിക്ക് തന്നെ തോന്നി ഞാൻ ആരല്ലെന്ന്, യോഗ്യനല്ലെന്ന്. അവൻ എന്തിന് കീഴ്പ്പെട്ടു? അധികാരത്തിന് കീഴ്പ്പെട്ടു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അവൻ അവൻ്റെ കീഴിലുള്ളവനോട് പറഞ്ഞു, നീ എനിക്ക് ആരല്ല, ഒരു ഭാരമല്ല. നീ എനിക്ക് ആരല്ല, ഒരു ഭാരമല്ല. അവൻ്റെ വീട്ടിൽ ഒരു വാക്ക് പോലും പറയാതെ അത്ഭുതം നടന്നു. അവൻ്റെ വീട്ടിലൊരു വാക്ക് പറയാതെ അത്ഭുതം നടന്നു. ശതാധിപൻ ആളെ വിട്ട് ക്ഷണിപ്പിക്കുക, പക്ഷെ വിധവ ആളെ വിട്ട് ക്ഷണിപ്പിച്ചില്ല. അവക്ക് വേണ്ടി ആര് പോകാനാ? മഞ്ചം ചുമന്നുകൊണ്ട് വരിക. ഇനി അവൾക്കാരുമില്ല ഈ ലോകത്ത്, അവൾ മാത്രം. കരയാൻ പോലും അവൾക്ക് ശക്തിയുണ്ടോ? കരഞ്ഞ് കരഞ്ഞ് ഭർത്താവ് മരിച്ചപ്പോൾ പിന്നെ ഈ കുഞ്ഞ് മാത്രം അവിടെ ലോകമായി. അമ്മയും കുഞ്ഞും മാത്രം ആ ലോകത്തുനിന്ന്. പിന്നെ കുഞ്ഞൂടെ പോയാൽ പിന്നെ അവൾ മാത്രം. ഞാൻ നിന്നെ ഒരു നാളും അനാഥനായി വിടുകില്ലെന്നരുളിയ കരുണാനിധേ, ഞാൻ നിന്നെ ഒരു നാൾ അനാഥനായി വിടുകില്ലെന്നരുളിയ കരുണാനിധേ. എൻ കാരം പിടിച്ചനുദീന മരുഭൂവിൽ നടത്താമൻ ഉരച്ചവനൊരു നാളും മറക്കുകില്ല. എൻ കാരം പിടിച്ചനുദീന മരുഭൂവിൽ നടത്താമൻ ഉരച്ചവനൊരു നാളും. ഞാൻ നിന്നെ ഒരു നാളും അനാഥനായി വിടുകില്ലെന്നരുളിയ കരുണാനിധേ. ഞാൻ നിന്നെ ഒരു നാൾ അനാഥനായി വിടുകില്ല. എൻ കാരം പീഡിച്ചാനുദീനം മരുഭൂവിൽ നടത്താമെൻ ഉരച്ചവനൊരു നാൾ. എൻ കാരം പീഡിച്ചാനുദീനം മരുഭൂവിൽ
നടത്താമൻ.
ഒരു നാളും ഇല്ല. പ്രതികൂലമായിടുന്ന കൊടുങ്കാറ്റുകൾ ശക്തിയായ നേരെ ആടി ചുയർന്നിടുമ്പോ, പ്രതികൂലമായിടുന്ന കൊടുങ്കാറ്റുകൾ ശക്തിയായ നേരെ ആടി ചുയർന്നിടുമ്പോ, മറച്ചു കൊള്ളേണമേ നീ ചിറകിൻ കീഴനുദീന, മറച്ചു കൊള്ളേണമേ നിൻ
ചിറകിനനുദിനം
വഹിച്ചു കൊള്ളുമല്ലോ നിൻ
തിരുക്കരത്താ,
ഓ വഹിച്ചു കൊള്ളുമല്ലോ നിൻ
തിരുക്കരത്താ.
ആ ഞാൻ നിന്നെ ഒരു നാളും
അനാഥനായി വിടുകയില്ലെന്നരുളിയ കരുണാനിധേ, ഞാൻ നിന്നെ
വിടുകില്ല. ഒരു നാൾ അനാഥന
അനാഥനായി വിടുകില്ലെന്നരുളിയ കരുണാനിധേ,
എൻ കാരം പീഡി
ചാനുദീനം മരുഭൂവിൽ നടത്താമെന്ന് ഉരച്ചവനൊരു നാളും മറക്കുകില്ല.
ഉരച്ചവനൊരു എൻ കാരം പീഡിച്ചാൻ
എൻ കരം പിടിച്ചനുദീനം മരുഭൂവിൽ നടത്താമെന്ന് നുരച്ചവനൊരു നാളും മറക്കുകില്ല.
ഭക്ഷണപാനീയമില്ലാതലഞ്ഞിടുമ്പോ ശക്തിമാന്മാരുടെ നല്ല ഭോജനമേകും. ഭക്ഷണപാനീയമില്ല
അലഞ്ഞിടുമ്പോൾ
ശക്തിമാന്മാരുടെ നല്ല
ഭോജനമേകും.
അവൻ തൃക്കൈയൊന്നു തുറക്കുമ്പോൾ സർവജീവജാലങ്ങൾക്ക് തൃക്കൈയൊന്നു തുറക്കുമ്പോൾ സർവജീവജാലങ്ങൾക്കും തൃപ്തി വരുത്തുന്ന പാരി
പാലകനല്ലോ.
ഓ തൃപ്തി വരുത്തുന്ന പാരി
പാലകനല്ലോ.
ഞാൻ നിന്നെ ഒരു നാളും അനാഥനായി വിടുകില്ലെന്നരുളിയ
കരുണാനിധേ.
എൻ കാരം പിടിച്ചാനു ദീനം
മരുഭൂവിൽ നടത്താമൻ
ഉരച്ചവനൊരു
നാളും മറക്കുകില്ല.
എൻ കാരം
പിടിച്ചാനുദീനം മരുഭൂവിൽ നടത്താമൻ ഉരച്ചവനൊരു നാളും മറക്കുകില്ല.
എൻ കാരം
പിടിച്ചാനുദീനം മരുഭൂമിൽ നടത്താമൻ ഉരച്ചവനൊരു നാളും മറക്കുകില്ല.
അവളുടെ ലോകം ചെറുതാ. അവളുടെ ലോകം എന്നും ചെറുതാ. ഏതൊരു സ്ത്രീയുടെയും ലോകം ചെറുതാ. അതിൽ അവൾ വീണ്ടും ചെറുതായി. അവിടെ ഭർത്താവ് മരിച്ചപ്പോൾ അവൾക്കൊരു ടൈറ്റിൽ വീണു, വിധവയാ, വിധവ എന്നവളുടെ മകനും പോയി. അവൾ ഒറ്റയ്ക്കാ. അതിന് ദൈവം എതിർപ്പെടുകയാണ്. ഇനി നിന്റെ ലോകം ഇങ്ങനെ ചെറുതാകത്തില്ല. He encountered to that procession. Wreath വെക്കാനല്ല, അനുശോചനം പറയാനല്ല, ബാല്യക്കാരനെ എഴുന്നേൽപ്പിക്കാൻ, ബാല്യക്കാരനെ എഴുന്നേൽപ്പിക്കാൻ. കണ്ണടച്ച് പ്രാർത്ഥിച്ച്, നിന്റെ ലോകം ഇനിയും ചെറുതാകാൻ നിന്റെ കുഞ്ഞിനെ എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവമാണ്. നിന്റെ ലോകം ഇനിയും ചെറുതാകാം.
പ്രാർത്ഥിക്കാവുന്നവരെല്ലാം പ്രാർത്ഥിച്ചേ. മുഴങ്കാലി പ്രാർത്ഥിക്കാവൻ ആരോഗ്യമുള്ളവരും മുഴങ്കാലി പ്രാർത്ഥിക്കുക. നിന്റെ ലോകം ഇനി ചെറുതാകാൻ ദൈവം അനുവദിക്കില്ല. അവൾ വിധവ, അവൾ വിധവ. വിളിക്കാതെ വന്നു. ലൂക്കോസ് രേഖപ്പെടുത്തുക. മഞ്ചം തൊട്ടു മലുകര. ഇനിയും ചുരുങ്ങില്ല. ഇനി അവളെ ഒറ്റയ്ക്ക് വിടാനൊക്കുവോ? രാത്രി ആ ശബ്ദം മുഴങ്ങും. ജീവിതത്തിൻ്റെ മഞ്ചത്തിന് നേരെ കർത്താവിൻ്റെ ഒരു എൻകൗണ്ടർ ഉണ്ടാകും. ഏതെല്ലാം മേഖലകളല്ല ഈ രാത്രി ഒരു എൻകൗണ്ടർ വേണ്ടത്. ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചേ. കർത്തൃ സാന്നിധ്യം ഇതിനകത്തുണ്ട്. എൻ്റെ കുഞ്ഞിനെ എഴുന്നേൽപ്പിക്കും, എൻ്റെ കുഞ്ഞിനെ എഴുന്നേൽപ്പിക്കും. എല്ലാവരും പ്രാർത്ഥിച്ചേ. ആരുടെയൊക്കെ ജീവിതത്തിൻ്റെ നേരെ കർത്താവിൻ്റെ കരം ഇന്ന് രാത്രി കരുതും. നീ കരയണ്ട, എൻ്റെ മഞ്ചം.
എന്നും സ്ത്രീ ചുമക്കുന്ന മഞ്ചങ്ങളുമായിട്ടാ ആരാധനാലയം. അവളാ എന്നും ആരാധനാലയത്തിൽ വരുന്നത് കൂടുതലും ചുമന്നോണ്ട്. കർത്താവേ, കർത്താവേ, തൊടണേ മക്കളെ, അവിടെ മഞ്ചത്തെ തൊടണേ. ഓരോരുത്തരുടെ മഞ്ചങ്ങൾ ചുമക്കണം. ഒരു ഹന്ന ഹൃദയം പകർന്നതുപോലെ കർത്താവിൻ്റെ സന്നിധി ഹൃദയത്തെ പകരാ. പിതാവേ, പിതാവേ, ഓരോരുത്തരെയും തൊടണേ, ഓരോരുത്തരെയും തൊടണേ, സ്പർശിക്കണേ. രാത്രി തൊടണേ, അവിടെ മഞ്ചങ്ങളെ തൊടണേ, അവിടെ കുഞ്ഞുങ്ങളെ തൊടണേ. അപ്പാ, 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 തൊട്ടാട്ട് തൊടണേ അപ്പാ, തൊടണേ അപ്പാ. എൻ്റെ ദൈവം, ഈ മക്കളുടെ മഞ്ചങ്ങളെ തൊടണേ. എൻ്റെ കർത്താവേ, പ്രാർത്ഥിച്ചു കഴിഞ്ഞു എന്ന് തോന്നുന്നവരൊക്കെ എഴുന്നേറ്റ് നിൽക്കാം. ശാന്തമായി. അവളുടെ ലോകം ചെറുതാ, അത് പിന്നെയും ചുരുങ്ങുക. പിതാവേ, ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ലവ് ഫീസ്റ്റിൽ വീണ്ടും ഒരവസരം കൂടെ വരാനൊത്തല്ലോ. ഈ മഞ്ഞകളങ്ങയുടെ കരം തൊടണമേ, ബാല്യക്കാരെ എഴുന്നേൽപ്പിക്കണേ. യങ് മാൻ റൈസ്. ഒരു സൈന്യം ഇവിടെ എഴുന്നേക്കണേ, ഒരു സൈന്യം എഴുന്നേക്കണേ, ഒരു യുവസൈന്യം എഴുന്നേക്കണേ. ഈ പട്ടണത്തെ പിടിക്കാൻ, യുവാക്കളെ നേടാൻ, മരിച്ചു എന്ന് കരുതുന്ന ചിലരെ എഴുന്നേൽപ്പിക്കണേ, അത്ഭുതങ്ങളെ ചെയ്യണേ യേശുവിൻ്റെ നാമത്തിൽ.